ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല സോഫ്റ്റായ thariyunda തയ്യാറാക്കിയാലോ? നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കൽ നോക്കാം. അതിനു വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ ഒരു പാനോ എന്തെങ്കിലും പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഗീയോ അല്ലെങ്കിൽ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് റവയും കൂടി ഒന്ന് വറുത്തെടുക്കാം. 2 കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 250 മില്ലിയുടെ കപ്പളവാണ് കേട്ടോ. 2 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. 2 കപ്പ് റവക്ക് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് പഞ്ചസാര ഒന്ന് നല്ലോണം ഒന്ന് മെൽട്ടാക്കി എടുക്കാം. നമ്മൾ ഈ പഞ്ചസാര നല്ലോണം ഒന്ന് മെൽട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് അരക്കപ്പോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും പഞ്ചസാരയും കൂടി നല്ലോണം ഒരു മെൽട്ടായി വരത്തില്ലേ, നല്ലൊരു ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച റവയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടി മുന്തിരിയെല്ലാം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാനൊരു 1/4 കപ്പോളം പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായ പാലും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഇതിന്റെയൊക്കെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ഓരോരോ ഉണ്ടകളാക്കിയിട്ട് തയ്യാറാക്കിയെടുക്കാം. നമ്മളെ thariyunda തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയായ സോഫ്റ്റായ നമ്മളെ thariyunda റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക.